ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 11 ഭരതോപദേശമാണ് നമുക്കിന്ന് വിവരിക്കുവാനുള്ളത്. അതായത് ഭാഗം 99-ാമത്തെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഭരത ചക്രവർത്തി, ഭരതൻ്റെ 2-3 ജന്മങ്ങളെക്കുറിച്ച് നമ്മൾ ഭരതൻ രാജർഷിയായി പുലഹാശ്രമത്തിൽ രാജകീയമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച്, എല്ലാ ആഡംബരങ്ങളും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ആത്മജ്ഞാനത്തിനുള്ള മാർഗം അന്വേഷിച്ച് സന്യാസം സ്വീകരിച്ച് അവിടെ താമസിക്കുമ്പോൾ ഒരു മാൻകുട്ടിയെ രക്ഷിക്കുകയും ആ മാനിൻ്റെ ജീവിതത്തെക്കുറിച്ച് അതിനെ സംരക്ഷിച്ച് അങ്ങനെ അദ്ദേഹം തൻ്റെ തപോ നിഷ്ഠകളിൽ നിന്നെല്ലാം വ്യത്യസ്തനായി വ്യതിചലിച്ച് മാനിനെ ഓർത്ത് മരിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു മാൻകുട്ടിയായി വീണ്ടും ജനിച്ചു. പക്ഷേ അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിൻ്റെ ആ സ്മൃതിയുണ്ടായി, അത്രയും ആത്മനിഷ്ഠയോടുകൂടി ജീവിച്ചതുകൊണ്ട്. അങ്ങനെ അദ്ദേഹം ആ പുലഹാശ്രമത്തിലേക്ക് തന്നെ ആ മാൻ ഓടി വരികയും ആദ്യം താൻ രക്ഷിച്ചിരുന്ന ആ മാനുമായിട്ട് കൂട്ടുചേർന്ന് അവിടെ ജീവിച്ചെങ്കിലും താൻ തൻ്റെ കർമ്മം അതല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ മാനിൻ്റെ ജീവിതം ഉപേക്ഷിച്ച ശേഷം വീണ്ടും ഒരു ബ്രാഹ്മണൻ്റെ മകനായി ജനിക്കുന്നു. പക്ഷെ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹം അതിനു ഈ ബ്രഹ്മതത്വത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. ആത്മജ്ഞാനിയായിട്ട് ജനിച്ച അദ്ദേഹം ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു ജഡനെ പോലെ ജീവിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഗായത്രിയൊക്കെ അച്ഛൻ, ബ്രാഹ്മണനായ അച്ഛൻ ഉപദേശിച്ചു കൊടുത്തുവെങ്കിലും അതൊക്കെ എനിക്കറിയാമല്ലോ, പിന്നെ ഇനി എന്തിനാണ് ഞാൻ ഇനി ആദ്യം മുതൽ ഇതൊക്കെ പഠിക്കുന്നത് എന്ന ഉള്ളിലെ ചിന്ത കാരണം അദ്ദേഹം അതൊന്നും പഠിക്കുകയോ ജപിക്കുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അതിൽ മനം നൊന്ത് അച്ഛൻ മരിക്കുന്നു. അച്ഛൻ്റെ ചിതയിൽ ചാടി അമ്മ മരിച്ചു. പിന്നീട് ജ്യേഷ്ഠന്മാരുണ്ട്. അവരും ഈ ഭരതൻ്റെ ഈ അടുത്ത ജന്മമായ ബ്രാഹ്മണ കുട്ടിയെ പല പ്രകാരത്തിലും വേദാധ്യയനമൊക്കെ നടത്തുവാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും ഉരിയാടുകയോ ഒരു സാധാരണ മനുഷ്യനെ പോലെ ആഹാര നിഹാരാദികളിലോ ശുചിത്വത്തിലോ അല്ലെങ്കിൽ ആഡംബരത്തിലോ ഒന്നും ശ്രദ്ധിക്കാതെ ജീവിക്കുന്ന ഈ കുട്ടി ഒരു ജഡനാണെന്ന് കരുതി അങ്ങനെ ആ ജഡഭരതൻ എന്ന രാജർഷിയായ ആ ഭരതൻ അജനാഭ വർഷത്തെ ഭാരതമെന്ന പേരിൽ പ്രശസ്തമാക്കി തീർത്ത ആ ഭരത ചക്രവർത്തിയുടെ അടുത്ത ജന്മമാണ് ഈ മാനായിട്ടും ബ്രാഹ്മണ കുട്ടിയായിട്ടും ഒക്കെ ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ വീട്ടിലുള്ള ജ്യേഷ്ഠന്മാരെയൊക്കെ ഉപേക്ഷിച്ചു. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് അവർ കൊടുക്കുന്ന എന്ത് ആഹാരം കൊടുത്താലും ചിലർ പിണ്ണാക്കോ ചിലർ വേറെ എന്തെങ്കിലും ഇല എന്തെങ്കിലും വല്ല വേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ വല്ല ഉമിയോ നെല്ലോ വരെയും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം കഴിക്കും. വിശപ്പിന് വേണ്ടിയിട്ട് ആഹാരത്തിൻ്റെ രുചി നോക്കാതെ എന്തെങ്കിലും കഴിച്ച് ഇങ്ങനെ ഒരു ഒരു ജഡനെ പോലെ മൂഢനെ പോലെ സഞ്ചരിക്കുകയാണ്, ഒരു അവധൂത വൃത്തിയിലേർപ്പെട്ട്. ചെറുപ്പമാണ്, ഇങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാത്തത് കൊണ്ട് ശരീരമൊക്കെ തടിച്ചു കൊഴുത്ത് സുന്ദരനായിട്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് വഴിയിൽ വെച്ച് ഒരു രാജാവ്, ആ രാജാവിനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പേരാണ് രഘുഗുണൻ. രഘുഗുണൻ എന്ന് പറയുന്ന ഒരു രാജാവ് എവിടെയോ ആത്മോപദേശം തേടി അല്ലെങ്കിൽ ബ്രഹ്മതത്വം അന്വേഷിക്കാൻ വേണ്ടി ഒരു മഹർഷിയുടെ ആശ്രമത്തിലേക്ക് സഞ്ചരിക്കുന്ന ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ പല്ലക്കും ചുമന്നുകൊണ്ട് ഭടന്മാർ അദ്ദേഹത്തെ വെച്ചിങ്ങനെ വരുമ്പോൾ ഒരു തടിച്ചു കൊഴുത്ത ആരോഗ്യമുള്ള ഒരു യുവാവ് വഴിയിലൂടെ അലസമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഭടന്മാർ അദ്ദേഹത്തിനോട് പറയും, ഇവനെയും കൂടെ ചേർക്കട്ടെ പല്ലക്ക് ചുമക്കുവാൻ. അപ്പോൾ രാജാവ് വിചാരിച്ചു, ആ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, അവനെയും വഴി കണ്ടവനല്ലേ ചേർത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതാരാണെന്നൊന്നും രാജാവ് അറിയുന്നില്ല. നമ്മൾ പുറമേ നോക്കുമ്പോൾ കാണുന്ന രൂപവും ആ രൂപത്തിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിരിക്കും ഓരോരുത്തരോട് അടുക്കുമ്പോൾ അവർ ആ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയുന്നത്, അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരു ബുദ്ധിയില്ലാത്ത ഒരു ജഡനായ ഒരാൾ, ആ അവനെയും ചേർത്തോളൂ പല്ലക്കെടുക്കാൻ എന്ന് പറഞ്ഞ് പല്ലക്കിൻ്റെ ഒരു സൈഡിൽ അദ്ദേഹത്തിനെയും കൊണ്ട് പിടിപ്പിച്ചു. അദ്ദേഹം ഒരു പ്രാണിയെപ്പോലും ചവിട്ടാതെ ഒരു ഉറുമ്പിനെയോ കീടത്തെയോ ഒക്കെ നോക്കി നോക്കി ഇങ്ങനെ എന്തെങ്കിലും ജീവികൾ കാലിനടിയിൽപ്പെട്ടാൽ ചാടി ചാടി ഇങ്ങനെ പോകും. അപ്പോൾ രാജാവ് പല്ലക്കിലിരുന്ന് കുലുങ്ങിയപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഭടന്മാരെ എല്ലാം നല്ല ശകാരം കൊടുത്തു. നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകരുത്, എന്തിനാണ് ഇങ്ങനെ ഇട്ട് കുലുക്കുന്നത്, നേരെ നടക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭടന്മാർ പറഞ്ഞു, ഞങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് നടക്കുന്നത് രാജാവേ, ഈ ഇപ്പോൾ വന്നവനാണ്, അവൻ ചാടുകയും പിന്നെ സ്ലോയി വരികയും അങ്ങനെ പതുക്കെയും ഇങ്ങനെ ചാടി ചാടി വരുന്നു, ഇവനെന്തോ ഒരു ബുദ്ധിയില്ലാത്തവനാണെന്ന് തോന്നുന്നു, ഞങ്ങളോടൊപ്പം ഇവൻ പല്ലക്ക് ചുമക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ പല്ലക്ക് കിടന്ന് ഉലയുന്നത്. അപ്പോൾ രാജാവ് ഈ നമ്മുടെ ഈ ബ്രാഹ്മണക്കുട്ടി, അതായത് ഭരതനെ വിളിച്ചിട്ട് കുറേ, ഓ നിനക്കാണെങ്കിൽ ഒരു വളരെ വയസ്സ് ചെന്നല്ലോ, നിനക്കാണെങ്കിൽ ആരോഗ്യവുമില്ല, നിൻ്റെ അവയവങ്ങൾക്കൊന്നും ഒരു ശേഷിയില്ല, നിനക്കാണെങ്കിൽ ഒരു ഇത്രയും നേരം നീ ഒറ്റയ്ക്ക് ഈ പല്ലക്കൊക്കെ എടുത്തിട്ട് നീ അങ്ങ് കുഴഞ്ഞ് വല്ലാതെയായിപ്പോയി, നീ ആരാ മൃതനാണോ, ജീവൻ മൃതനാണോ നീ? ഞാനേ നിൻ്റെ യജമാനാണ്, ഞാൻ പറയുന്നത് നീ അനുസരിച്ചോണം, നീ എൻ്റെ ഭൃത്യനാണ് എന്നൊക്കെ രാജാവ് കുറേ ഇവനെ ഈ നമ്മുടെ ഭരതനെ കളിയാക്കി. ഓ നീ വയസ്സ് ചെന്ന് പോയില്ലേ, എന്ന് വെച്ചാൽ ചെറുപ്പക്കാരനായവനെ വയസ്സ് ചെന്ന്, അതുകൊണ്ടാണ് നിനക്കിതൊന്നും എടുക്കാൻ വയ്യാത്ത ക്ഷീണം വന്നേ, തന്നെയല്ല എന്നെ നീ തന്നെയല്ലേ ചുമക്കുന്നത് എന്നൊക്കെ വിപരീതാർത്ഥത്തിൽ കുറേ അസഭ്യവും വഴക്കുകളും ശകാരങ്ങളെല്ലാം കൊടുത്ത്. ഇത് കേട്ടപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല നമ്മുടെ ഭരതൻ. കാരണം ഇനി സംസാരിക്കേണ്ട കാര്യമില്ല, ഭഗവാനിലേക്ക് എത്തുക ഏതെങ്കിലും പ്രകാരത്തിൽ. സംസാര ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ജീവിതം കളയേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഈ കാണുന്നതൊന്നും സത്യമല്ല, നിത്യമല്ല. പിന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുകയും അനാവശ്യമായ ജീവിതചര്യകളിലേക്കൊക്കെ പോകുന്നത്? ഇനിയുള്ള കാലം ഈ ജന്മം കൊണ്ട് തന്നെ ഭഗവാനിലെത്തണം. പല ജന്മങ്ങളായിട്ടും അതിന് ശ്രമിച്ചിട്ടും നടക്കുന്നില്ലെന്ന് ഈ ജന്മം ഭഗവാനിലെത്തണം. അതുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടേണ്ട എന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്ന ഈ കുട്ടി ജീവിതത്തിൽ ആദ്യമായിട്ടും വായ തുറന്ന് സംസാരിച്ചു ഈ രാജാവിനോട്. രാജാവ് പറഞ്ഞ ഓരോ കാര്യങ്ങളും തിരിച്ചു പറഞ്ഞു. മൃതപ്രായ നീ ജീവൻ മൃതനാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാണ്. രാജാവ് പറഞ്ഞ ഓരോ കാര്യത്തിനും അങ്ങും ഞാനും എല്ലാവരും ജീവൻ മൃതനാണ്. കാരണം എന്താണ്? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളതൊന്നും അറിയുന്നില്ല. നമ്മുടെ ഈ നശിച്ചു പോകുന്ന ശരീരത്തെ നിത്യേന മരണം കാർന്നു നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരും ജീവൻ മൃതന്മാരാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കുന്നവരാണ്, മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങ് പറഞ്ഞ് വളരെ സത്യമാണ്. പിന്നെ ഞാൻ വളരെ തടിയനാണ് അന്ന് എന്നങ്ങ് പറഞ്ഞല്ലോ. തടിയനായി എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല, ക്ഷീണമായി പോയോ എന്നൊക്കെ ചോദിച്ചില്ലേ? തടിയനാണെന്നോ മെലിഞ്ഞവനാണെന്നോ ഒക്കെ ചിന്തിക്കുന്നത് അങ്ങ് പറഞ്ഞതൊന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം എന്താണ്? എൻ്റെ തടിയും ആരോഗ്യമൊന്നും അതൊക്കെ എൻ്റെ ശരീരത്തിനാണ്, അത് എനിക്കല്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഞാൻ ശരീരമല്ലാത്തത് കൊണ്ട്. പിന്നെ അങ്ങ് പറഞ്ഞല്ലോ അങ്ങ് യജമാനനാണ്, രാജാവാണ്, ഞാനൊരു ഭൃത്യനാണെന്ന്. അപ്പോൾ യജമാനനെന്നും ഭൃത്യൻ എന്നൊക്കെ പറയുന്ന സ്ഥാനം അസത്യവും അനിശ്ചിതത്വവും ഉള്ളതുമാണ്. അങ്ങനെ ഇന്നൊരാൾ പരാജയപ്പെടുത്തി ജയിലിലടയ്ക്കുകയോ ആ സ്ഥാനം മറ്റൊരാൾ കൈയടക്കുകയോ ചെയ്യുമ്പോൾ അങ്ങ് രാജാവാണോ നാളത്തെ ദിവസം? അങ്ങൊരു തടവ് പുള്ളിയോ അല്ലെങ്കിൽ അങ്ങൊരു ഭൃത്യനോ ആകാം, പിടിച്ചടക്കിയ രാജാവിൻ്റെ ഭൃത്യനാകാം. ഞാനൊരു ഭൃത്യൻ ആണെന്ന് ചിന്തിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് ഭൃത്യസ്ഥാനമോ രാജസ്ഥാനമോ ഒന്നും എനിക്കില്ല. കാരണം ഞാൻ ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സ്ഥാനമില്ലാത്തത് കൊണ്ട് അങ്ങ് പറഞ്ഞ ഭൃത്യനൊന്നും ഞാനല്ല. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങ് പറഞ്ഞ് എന്താണ് ഈ പല്ലക്ക് ചുമന്ന അദ്ദേഹം അങ്ങേ ലക്ഷ്യത്തിൽ എത്തിക്കാൻ എന്താ താമസിക്കുന്നതെന്ന്, എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യസ്ഥാനമില്ല എന്ന് ഭരതൻ പറയുന്നു. കാരണം ഞാനിവിടെ നിന്ന് എങ്ങോട്ടും പോയില്ല, പിന്നെ എങ്ങനെ ഞാൻ പല്ലക്ക് ചുമക്കുന്നത്, ഞാനെങ്ങനെ ക്ഷീണിക്കുന്നത്? അങ്ങ് പറഞ്ഞതൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യമില്ല. കാരണം ഞാൻ ഇവിടെ നിന്ന് എങ്ങും പോയിട്ടില്ല, എല്ലായിടവും ഞാനുണ്ട്. ഇപ്പോൾ ഇത്തിരി മുന്നോട്ട് സഞ്ചരിച്ചാലും അവിടെയും ഈ പ്രപഞ്ചത്തിൽ ആരുണ്ട്? ബ്രഹ്മചൈതന്യമായ ഭഗവാൻ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നത്, നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വായു, ആ ശ്വസിക്കുന്ന വായുവും നടന്നു പോകുന്ന ഭൂമിയും ഈ അനുഭവിക്കുന്ന പ്രകൃതിയുടെ അനുഭൂതിയും എല്ലാം ഈശ്വരനാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങോട്ടും സഞ്ചരിക്കുന്നു, എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യസ്ഥാനവുമില്ല. അങ്ങക്കല്ലേ ലക്ഷ്യമുള്ളതും അങ്ങല്ലേ സഞ്ചരിക്കുന്നതും. ഞാൻ എവിടെയും സഞ്ചരിക്കുന്നില്ല, ഞാൻ എല്ലായിടവും ഉണ്ട് എന്നുള്ള പരമസത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തലത്തിൽ സംസാരിക്കുമ്പോഴാണ് രാജാവിന് മനസ്സിലാകുന്നത്, അയ്യോ ഇതൊരു ജഡനായ മനുഷ്യനല്ലല്ലോ, ഇദ്ദേഹം ഒരു വലിയ അവധൂതനായ ഒരു പണ്ഡിതനാണല്ലോ, ഒരു ആത്മജ്ഞാനിയാണല്ലോ. ഇദ്ദേഹത്തെ കൊണ്ടാണോ ഞാൻ എൻ്റെ പല്ലക്ക് ചുമപ്പിച്ച് എന്നെ ചുമന്നുകൊണ്ട് നടന്നത്? ഇദ്ദേഹത്തിനെയാണോ ഞാൻ ആക്ഷേപിച്ചത്, അധിക്ഷേപിച്ചത് എന്നൊക്കെ കുറ്റബോധം തോന്നി അദ്ദേഹം പറയുകയാണ്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് പല്ലക്കിൽ നിന്നിറങ്ങി വളരെ വിനീതനായിട്ട് പറയുന്നു. എന്നിട്ടും അദ്ദേഹം ചില സംശയങ്ങൾ, ഇദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് ചില സംശയങ്ങൾ രാജാവിന് വന്നു. രാജാവാണെന്നും ഭൃത്യനാണെന്നുള്ളൊക്കെ സ്ഥാനം അതൊക്കെ അസത്യമാണ് എന്ന് പറഞ്ഞെങ്കിലും ആ സ്ഥാനത്തിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ? അതുപോലെ ശിക്ഷ, നിന്നെ ഞാൻ ശിക്ഷിക്കും മര്യാദയ്ക്ക് എൻ്റെ ഈ പല്ലക്കെടുത്തില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ ശിക്ഷയും രക്ഷയും ഒക്കെ എന്താണ്? അതൊക്കെ ആരെയാണ് ശിക്ഷിക്കുന്നത് അങ്ങ്? ആരെയാണ് അങ്ങ് രക്ഷിക്കുന്നത്? അങ്ങേക്ക് അതിനുള്ള കഴിവുണ്ടോ രക്ഷിക്കാനും ശിക്ഷിക്കാനും എന്നൊക്കെ അങ്ങ് എന്നോട് ചോദിച്ചില്ലേ? അപ്പോൾ അതൊക്കെ ഒരു രാജാവ് എന്ന നിലയിൽ എൻ്റെ പ്രജകൾ തെറ്റ് ചെയ്താൽ അതിനെ ശിക്ഷിക്കുന്നത് ശരിയായ ധർമ്മമല്ലേ? അവർക്ക് ആ ശിക്ഷ കൊടുത്ത് അവരെ തെറ്റിൽ നിന്ന് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമല്ലേ കിട്ടുന്നത്? അങ്ങ് പറഞ്ഞതിനോട് എനിക്ക് ചില കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഈ രഹുഗുണൻ നമ്മുടെ ജഡഭരതനോട് പറയുകയാണ്. അപ്പോൾ ഭരത ചക്രവർത്തിയായിരുന്ന ജഡഭരതൻ ഉപദേശം കൊടുക്കുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭാഗവതത്തിലെ. അപ്പം ഭരതൻ്റെ ഉപദേശമാണ് ഈ രഹുഗുണനോട്. അതാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. ഇത്രയും നേരവും ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ സംസാരിച്ച വിവരിച്ച ഭാഗങ്ങൾ തന്നെയായിരുന്നു. അത് കേൾക്കാത്തവർക്ക് അല്ലെങ്കിൽ അത് കേട്ടിട്ടും മനസ്സിലാകാത്തവർക്ക് ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് കുറച്ചുകൂടി വ്യക്തമായി ലളിതമായി പറഞ്ഞത്. അപ്പോൾ ഈ ജഡഭരതൻ പറയുകയാണ്, രാജാവേ, അങ്ങ് മഹാവിദ്വാൻമാരെ പോലെ പ്രസംഗിക്കുന്നു. എന്നാൽ അങ്ങ് വിദ്വാനോ ജ്ഞാനിയോ അല്ല. ജ്ഞാനികൾ ഒരിക്കലും ലോകവ്യവഹാരത്തെ സത്യമായി കണക്കാക്കില്ല. അതാണ് യഥാർത്ഥ ജ്ഞാനം. ഇവിടെ വിദ്യ അവിദ്യ എന്ന് പറയുന്ന രണ്ടെണ്ണമേ ഉള്ളൂ പ്രകൃതിയിൽ. ആ വിദ്യ എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പോയി അല്ലെ കോളേജിൽ പോയി കിട്ടുന്ന വിദ്യ അല്ല. അങ്ങനെ നേടുന്ന വലിയ വിദ്വാൻമാരും പണ്ഡിതന്മാരോ അല്ലെ ഡോക്ടർമാരോ വലിയ വലിയ ഉദ്യോഗസ്ഥരോ ആര് സയൻറ്റിസ്റ്റുകളോ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരും അവിദ്യയിലാണ് ജീവിക്കുന്നത്. കാരണം ഈ സംസാരം സത്യമാണ്, ഭൗതികം സത്യമാണെന്ന് ഏതൊരുവൻ ചിന്തിക്കുന്നോ അവനെല്ലാം അവിദ്യയിലൂടെ സഞ്ചരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങ് വലിയ ജ്ഞാനിയായിട്ട് സംസാരിക്കുന്നുവെങ്കിലും അങ്ങക്ക് ജ്ഞാനമില്ല. അങ്ങ് ഒരിക്കലും ലോകവ്യവഹാരത്തെ സത്യമായി കാണുന്നവനൊന്നും അറിവുള്ളവനല്ല. ലോകവും വ്യവഹാരവും എങ്ങനെ പരമാർത്ഥമാകും? അതൊന്നും പരമാർത്ഥമല്ല. ഈ കാണുന്ന ലോകമൊക്കെ അല്പകാലം ഇവിടെ വന്നൊരു സ്ക്രീനിൽ വന്ന് നമ്മൾ മാറ്റുരച്ചിട്ട് തിരിച്ചു പോകേണ്ട സ്ഥലം മാത്രം. അതേപോലെ കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന വേദഭാഗങ്ങളിലും പരമാർത്ഥ തത്വത്തെ പ്രകാശിപ്പിച്ചിട്ടില്ല. കർമ്മങ്ങൾ ഓരോ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വേദ കർമ്മങ്ങളിലൂടെ വേദം നമ്മളെ ഒരു കർമ്മം ചെയ്ത് അവിടോട്ട് പോകാനുള്ള വഴി കാണിച്ചു തരികയാണ്. യഥാർത്ഥ പരമാർത്ഥ തത്വത്തെ അതൊന്നും പ്രകാശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വേദാന്തങ്ങളായിട്ടുള്ള ഉപനിഷത്തുക്കളെയാണ് ശരിക്കും ബ്രഹ്മത്തെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ശാസ്ത്രമാർഗം. കർമ്മമല്ല വേദത്തിൻ്റെ പരമമായ താല്പര്യം. എന്നാൽ എന്തിനാണ് വേദം കർമ്മത്തെ വിധിച്ചിരിക്കുന്നതെന്ന് സംശയം തോന്നാം. ഭൗതിക സുഖങ്ങൾ മിഥ്യയാണ് എന്നറിഞ്ഞ് അവയിൽ താല്പര്യം ഉപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് തത്വത്തെ ബോധിപ്പിക്കാൻ വേദവാക്യങ്ങൾക്ക് പോലും കഴിവില്ല. അതിനാൽ വൈരാഗ്യം വരാത്തവർക്ക് ക്രമേണ മനഃശുദ്ധി ഉണ്ടാക്കി തീർക്കാനാണ് ഈ വേദം അതുപോലെ തന്നെ യജ്ഞസ്വരൂപങ്ങളായ കർമ്മങ്ങളെ വേദത്തിലൂടെ വിധിച്ചിരിക്കുന്നത്. അവ ഫലകാംക്ഷ കൂടാതെ ഈശ്വരാർപ്പണമായി ചെയ്താൽ അത് കർമ്മയോഗമായി മാറും. കർമ്മയോഗം കൊണ്ട് മനസ്സ് ശുദ്ധമായി ക്രമേണ ജ്ഞാനപ്രാപ്തിക്ക് അർഹതയുള്ളതായി മാറും. മനസ്സാണ് ലോകത്തെയും ലോക വ്യവഹാരങ്ങളെയും സത്യമായി തോന്നിപ്പിക്കുന്നത്. മനസ്സ് വികസിക്കുമ്പോഴാണ് പ്രപഞ്ച അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സടങ്ങിയാൽ പ്രപഞ്ചവുമില്ല, വ്യവഹാരവുമില്ല. മനസ്സിൽ രജസ്, തമസ്, സത്വം എന്നീ മൂന്ന് ഗുണങ്ങൾ വികസിക്കുമ്പോഴാണ് ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അറിയുന്നതും കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് അവയെ സമ്പാദിക്കാൻ പ്രവർത്തിക്കുന്നതും. കർമ്മവാസനകളാണ് മനസ്സിനെ നിലനിർത്തുന്നത്. അതായത് സൂക്ഷ്മ സ്വരൂപേണയുള്ള ഓർമ്മകളാണ് ആ വാസനകൾ. ശബ്ദാദി വിഷയങ്ങളിൽ ആസക്തമാണ് മനസ്സ്. ആ മനസ്സിൽ രജസ്, തമസ്, സത്വം എന്നീ മൂന്ന് ഗുണങ്ങളുടെ പ്രവാഹം സംഭവിക്കുന്നു. അതോടെ മനസ്സ് വികാരം പ്രാപിച്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, അഹങ്കാരം എന്നിങ്ങനെ 16 തത്വങ്ങളായി മാറുന്നു. അതായത് കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നിവയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നിവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. മനസ്സ് വികാരം പ്രാപിച്ച് അങ്ങനെ 16 തത്വങ്ങൾ. ഈ മൂന്ന് പ്രാവശ്യം ഇപ്പം 5 തത്വങ്ങളെക്കുറിച്ച് പറഞ്ഞു. ജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, പിന്നെ പഞ്ചഭൂതങ്ങൾ, അത് കഴിഞ്ഞ് മനസ്സ്. ഇങ്ങനെയാണ് ഈ 16 തത്വങ്ങളായി തീർന്നിരിക്കുന്നത്. ഈ 16 തത്വങ്ങളെ കൊണ്ടാണ് ശരീരത്തെ സൃഷ്ടിക്കുന്നത്. ആ 16 തത്വങ്ങളും ഇവിടെ തന്നെ ലയിച്ചതിന് ശേഷമാണ് ആത്മാവ് ഇവിടം വിട്ടു പോയി ശരീരം ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ തന്നെ ലയിച്ച് ഈ പ്രകൃതിയിൽ ലയിക്കുന്നത്. ശരീരത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അകം പുറം എന്ന ഭേദമുണ്ടാക്കി തീർക്കുന്നതും മനസ്സാണ്. മനസ്സിൽ നിൽക്കുന്ന മനസ്സിൻ്റെ തന്നെ വികാരമായ ശരീരം കൊണ്ട് മനസ്സിൽ അതൊരു സമയത്തുണ്ടാകുന്ന സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതും അതാത് സമയത്തുണ്ടാകുന്ന സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതും മനസ്സാണ്. മനസ്സിൽ നിലനിൽക്കുന്ന ശരീരം കൊണ്ട് മനസ്സിലെ സുഖ ദുഃഖങ്ങളെ അനുഭവിക്കുമ്പോൾ അത് താനാണ് അവയെ അനുഭവിക്കുന്നതെന്ന് ജീവനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും മനസ്സാണ്. അപ്പം മനസ്സിലാണ് ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ ഇവിടെ അനുഭവിക്കുന്നു എന്ന തോന്നൽ വരുന്നത്. അപ്പോൾ അത് ജീവനെ കൊണ്ടതൊക്കെ തോന്നിപ്പിക്കുന്നത് മനസ്സാണ്, കള്ളമെല്ലാം തോന്നിപ്പിക്കുന്നത്. സംസാരചക്രത്തെ തിരിക്കുന്ന അതിൻ്റെ കേന്ദ്രസ്ഥാനമാണ് മനസ്സ്. മനസ്സ് നിലനിൽക്കുന്ന കാലത്തോളവും ഉണർന്നിരിക്കുമ്പോഴുള്ള സ്ഥൂല വ്യവഹാരവും സ്വപ്നാവസ്ഥയിലെ സൂക്ഷ്മ വ്യവഹാരവും ക്ഷേത്രജ്ഞൻ്റെ സാന്നിധ്യത്തിൽ സത്യമായി തോന്നപ്പെട്ടത് കൊണ്ട് തന്നെ ഇരിക്കും. ക്ഷേത്രജ്ഞനാണ് ആത്മാവ്. അതിൻ്റെ സാന്നിധ്യത്തിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ കാര്യങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്നത് എല്ലാം സത്യമാണെന്ന് നമുക്ക് തോന്നും. അതിനാൽ സത്വാദി ഗുണങ്ങളുടെ ഉൽപ്പത്തിക്കും മൂന്ന് ഗുണങ്ങൾ നീങ്ങി മുക്തനായി തീരാനും കാരണം മനസ്സു തന്നെയാണ്. ദേവന്മാരായോ ഋഷികളായോ ശ്രേഷ്ഠ ജന്മങ്ങളിൽ ജനിക്കാനും മൃഗങ്ങളായോ പക്ഷികളായോ അധപ്പതിക്കുവാനും കാരണം മനസ്സു തന്നെയാണ്. സത്വാദി ഗുണങ്ങളിൽ ആസക്തമായ മനസ്സ് ദുഃഖത്തിനും മൂന്ന് ഗുണങ്ങളെ അകന്ന മനസ്സ് മോക്ഷത്തിനും കാരണമാണ്. വിളക്കിൽ എണ്ണയും തിരിയും ഉള്ള കാലത്തോളം വിളക്കിൻ്റെ നാളമായി അഗ്നി പ്രകടമായി തീരുന്നു. എണ്ണയും തിരിയും തീർന്നു കഴിഞ്ഞാൽ അഗ്നി കാണാൻ കഴിയാത്ത സ്വന്തം സ്വരൂപം സ്വീകരിക്കുകയും ചെയ്യുന്നില്ലേ? അതുപോലെ സത്വാദി മൂന്ന് ഗുണങ്ങൾ വികസിക്കുമ്പോൾ മനസ്സിൽ പല പല വൃത്തികൾ ഉണ്ടാകുന്നു. വൃത്തികളടങ്ങിയാൽ മനസ്സ് ആത്മസ്വരൂപത്തിൽ ലയിച്ച് ഒന്നായിത്തീരുന്നു. ഈ വിളക്കിൽ എണ്ണയുള്ളിടത്തോളം അഗ്നി പ്രകാശിക്കുന്നു. എന്നാൽ എണ്ണ വറ്റുമ്പോൾ ആ അഗ്നി സ്വയം അടങ്ങുന്നു. അതുപോലെ വൃത്തികൾ വെള്ളത്തിലെ കുമിളകളെന്ന പോലെ, വൃത്തികളെന്ന് വെച്ചാൽ പ്രവൃത്തികൾ, വെള്ളത്തിലെ കുമിളകളെന്ന പോലെ മനസ്സിൻ്റെ തന്നെ രൂപഭേദങ്ങളാണ്. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, പിന്നെ ഞാൻ എന്ന ആ അഹംബോധം, ഇങ്ങനെ മനസ്സിന് 16 വൃത്തികളുണ്ട്. ആ വൃത്തികൾക്ക് കേൾക്കൽ, സ്പർശിക്കൽ, കാണൽ, രുചിക്കൽ, മണക്കൽ, സംസാരിക്കൽ, എടുക്കൽ, നടക്കൽ, വിസർജിക്കൽ, ആനന്ദിക്കൽ, അഭിമാനിക്കൽ എന്നിങ്ങനെ 11 പ്രവർത്തനങ്ങളുമുണ്ട്. അഹങ്കാരത്തെ 12-ാമത്തെ വൃത്തിയായും പറഞ്ഞു വരുന്നു.
ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന ദ്രവ്യങ്ങൾ, അവയുടെ പരിണാമത്തിന് കാരണമായ സ്വഭാവം, പുണ്യപാപ കർമ്മരൂപമായ അദൃഷ്ടം, എല്ലാറ്റിനെയും ഉത്ബുദ്ധമാക്കുന്ന ശക്തിയാകുന്ന കാലം എന്നിവ കാരണമായിട്ട് മനസ്സിൻ്റെ ഈ 11 വൃത്തികൾ തന്നെ നൂറുകണക്കിനും ആയിരക്കണക്കിനും കോടിക്കണക്കിനുമായി രൂപാന്തരം പ്രാപിക്കുന്നു. ഈ മനോവൃത്തികളാണ് പ്രപഞ്ചമായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഉറക്കത്തിൽ മനസ്സടങ്ങുമ്പോൾ പ്രപഞ്ചാനുഭവം ഇല്ലല്ലോ. മനസ്സിൽ ഈ വൃത്തികൾ വികസിക്കുന്നതും അടങ്ങുന്നതും ക്ഷേത്രജ്ഞൻ സൂക്ഷ്മഭാവത്തിൽ അല്ലെ സാക്ഷിഭാവത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആത്മാവ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെ അറിയുന്ന അറിവാണ് ക്ഷേത്രജ്ഞൻ. അപ്പോൾ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും അറിയുന്ന, അതായത് അതിനെയെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഇവിടെ ഉണർന്നിരിക്കാൻ സഹായിക്കുന്ന ആ അറിവാണ് ക്ഷേത്രജ്ഞനാകുന്ന ആത്മാവ്. പരിശുദ്ധനായ ക്ഷേത്രജ്ഞൻ ജീവന്റെ ജാഗ്രസ്വപ്നങ്ങളിൽ മനോവൃത്തികളിൽ വികസിക്കുന്നതിനെയും ഉറക്കത്തിൽ അവ അടങ്ങുന്നതിനെയും സാക്ഷിഭാവത്തിൽ അറിയുന്നു. അന്തഃകരണത്തിൽ വിളങ്ങുന്നവനും എല്ലാറ്റിനും കാരണഭൂതനും സ്വയം പ്രകാശസ്വരൂപിയും ജനനമില്ലാത്തവനും ബ്രഹ്മാദിദേവശ്രേഷ്ഠന്മാരേക്കാൾ ശ്രേഷ്ഠനും നാരായണൻ എന്നും വാസുദേവനെന്നും പറയപ്പെടുന്നവനുമാണ് ക്ഷേത്രജ്ഞനായ ആത്മാവ്. ക്ഷേത്രജ്ഞൻ തൻ്റെ മായ കൊണ്ട് ജീവന്മാരുടെ നിയന്താവായി വിളങ്ങുന്നു. വായു സകല ശരീരങ്ങളിലും പ്രാണനായി പ്രവേശിച്ച് എല്ലാ പ്രവർത്തനങ്ങളെയും നടത്തുന്നത് പോലെയാണ് ഭഗവാൻ വാസുദേവൻ ക്ഷേത്രജ്ഞനായി എല്ലാ ശരീരങ്ങളിലും പ്രവേശിച്ച് സകല വ്യവഹാരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്മവിസ്മൃതിയാകുന്ന അവിദ്യയാണ് മനസ്സ് വികസിക്കുവാനും പ്രപഞ്ചം സത്യമാണെന്ന് തോന്നിക്കുവാനും കാരണം. അപ്പോൾ അവിദ്യ കൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നു, ഈ കാണുന്ന പ്രപഞ്ചം സത്യമാണ് എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയാൽ മാത്രമേ അവിദ്യയെ അറിയാൻ നമുക്ക് കഴിയുകയുള്ളൂ. അവിദ്യയെ ജ്ഞാനം കൊണ്ട് തള്ളിക്കളഞ്ഞ് ആത്മസ്വരൂപത്തെ അറിയാതിരിക്കുന്ന കാലത്തോളവും ജനന മരണസ്വരൂപമായ സംസാരത്തിൽ ചുറ്റിത്തിരിയേണ്ടി വരും. സംസാര ദുഃഖങ്ങളിലൂടെ നാം ഇങ്ങനെ കടന്നു പോകുന്നത് അതുകൊണ്ടാണ്. ഈ സംസാര ദുഃഖങ്ങളുടെ വിളനിലമാണ് മനസ്സ്. മനസ്സ് നിലനിൽക്കുമ്പോൾ ശോകം, മോഹം, രാഗം, രോഗം, അതുപോലെ തന്നെ ലോഭം, വൈരം മുതലായ വികാരങ്ങളും എന്റേതെന്ന തോന്നലാകുന്ന മമത്വവും നിലനിൽക്കും. അതിനാൽ മനസ്സാണ് അങ്ങയുടെ ശത്രു. രാജാവിനോട് ഭരതൻ പറയുക, രഹൂഗണൻ എന്ന രാജാവിനോട്, ഇത്രയും കാലം മനസ്സിനെ അടക്കുവാൻ ശ്രമിക്കാത്തതിനാൽ മനസ്സ് അത്യന്തം പ്രബലമായി തീർന്നിട്ടുണ്ട്. ആത്മവിസ്മൃതിയെ ഉണ്ടാക്കി തീർക്കുന്ന മനസ്സാകുന്ന ശത്രുവിനെ ഭഗവാൻ ശ്രീഹരിയുടെ പാദസേവയാകുന്ന ആയുധം കൊണ്ട് നശിപ്പിക്കുക. ഭക്തിഭാവം വളർത്തി മനസ്സിനെ അടക്കൂ എന്നാണ് അതിൻ്റെ സാരം. മനസ്സടങ്ങിയാൽ അവിദ്യയെ അറിയാനും അകറ്റാനും കഴിയും. ഇതാണ് സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഈ ചോദ്യം ചോദിക്കാൻ, സംസാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പൂർണ്ണമായ ജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരത്തിന് ഉള്ള മാർഗം എന്താണ് എന്നറിയാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച രാജാവിൻ്റെ പല്ലക്കിൽ ചുമക്കുന്ന ഒരാളായി മാറിയ ജഡഭരതൻ്റെ ഉപദേശമാണിത്. ഇനിയിപ്പോൾ രാജാവിന് ആത്മതത്വം അറിയാൻ വേറെ എവിടെയും പോകണ്ട. ആത്മതത്വത്തിൻ്റെ പൂർണ്ണരൂപമാണ് ജന്മാന്തരങ്ങളായി അനുഭവിച്ച ആത്മജ്ഞാനം ഇവിടെ ജഡഭരതൻ രാജാവിന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ഈ രഘുഗുണൻ്റെ ഈ സംവാദമല്ല, ഭരത ചക്രവർത്തിയോട്, അതായത് ജഡഭരതനോട് രഹൂഗണൻ ചോദിച്ച സംശയങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത ആ ആത്മജ്ഞാനപരമായിട്ടുള്ള ഉപദേശമാണ് നമ്മളിവിടെ വിവരിച്ചത്. അപ്പോൾ ഇത് ബ്രഹ്മതത്വമാണ്, പ്രപഞ്ചതത്വമാണ്, നമ്മുടെ സൃഷ്ടിയുടെ തത്വമാണ്, ശരീരത്തിൻ്റെ തത്വമാണ്. ഇത് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാകാൻ കുറച്ച് വിഷമമാണ്. എങ്കിലും ആ ലെവലിലേക്ക് ഉയർന്നവർക്കിത് പെട്ടെന്ന് മനസ്സിലാകും. മനസ്സിലാകാത്തവർ വീണ്ടും പല ആവർത്തി കേട്ടിത് ഉൾക്കൊള്ളുക. നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ ഇവിടെ എല്ലാ ദുഃഖവും വിരോധവും സ്നേഹവും വാത്സല്യവും പ്രണയവും തിരസ്കരണവും എല്ലാം ഇവിടെ നടക്കുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന നന്മയും തിന്മയുമാകുന്ന വേദനയും സന്തോഷവും എല്ലാം നാം അനുഭവിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു മായയിൽപ്പെട്ട അല്പനേരത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു അവിദ്യയുടെ ഒരു പ്രകടനം മാത്രമാണെന്നും അതിനപ്പുറത്താണ് ആ തിരശീല, മായയാകുന്ന തിരശീലയ്ക്ക് അപ്പുറത്താണ് യഥാർത്ഥ സത്യം കുടികൊള്ളുന്നതും എന്നുള്ള ആ ഒരു തത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്ന ഓട്ടവും വെപ്രാളവും വേദനയും എല്ലാം നമുക്ക് അടങ്ങും, എല്ലാം നമ്മളിൽ തന്നെ അടങ്ങും. ഇത് തുടങ്ങിയത് എവിടാണെന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നോക്കൂ, നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും, നമ്മളിൽ തിരയിളകുന്ന ഓരോ കാര്യങ്ങളും എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്, ഈ തിരയിളക്കം ഉണ്ടാകുന്നത് എവിടെ നിന്നാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ സൂക്ഷ്മമായിട്ട് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ മനസ്സിൽ നിന്നാണ്.
അല്ലേ? അതെ. അപ്പോൾ ആ മനസ്സിനെ നിയന്ത്രിക്കുക എന്നാൽ മാത്രമേ നമുക്ക് സംസാരത്തെ വിജയിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇത് ആത്യന്തികമായിട്ട് ഭരതം ചക്രവർത്തി നമുക്ക്, ആ ഭരതമുനി നമുക്ക് പറഞ്ഞു തരുന്നത്. ഭരതമുനി നാട്യശാസ്ത്രത്തിലെ ഉപജ്ഞാതാവ് ഭരതമുനി അല്ലിത്. അപ്പോൾ ഇത് തന്നെയാണ് ഒരു ആത്മാന്വേഷി അല്ലെങ്കിൽ ഭക്തിമാർഗത്തിൽ നിന്ന് ജ്ഞാനമാർഗത്തിലേക്കും ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാനത്തിലേക്കും വിജ്ഞാനത്തിൽ നിന്ന് കൈവല്യ പദം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും കേൾക്കേണ്ടത്, അറിയേണ്ടത്, അനുഭവിക്കേണ്ടതായ ജ്ഞാനമാണിത്. ഇത് ഭരത ചക്രവർത്തിയിലൂടെ നമുക്ക് ഭഗവാൻ ഉപദേശിച്ചു തരികയാണ്. ഈ ഉപദേശത്തെ ഉൾക്കൊള്ളുവാൻ എത്ര പേർക്ക് കഴിയും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഭഗവാൻ തന്നെ അതിന് എല്ലാവരെയും തയ്യാറെടുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അത് ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം, ഒരു ജന്മം അല്ലെങ്കിൽ മറ്റൊരു ജന്മം, ഒരു യുഗത്തിലല്ലെങ്കിൽ മറ്റൊരു യുഗത്തിൽ, ഒരു കൽപ്പത്തിലല്ലെങ്കിൽ മറ്റൊരു കൽപ്പത്തിൽ ഈ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് മുന്നേറേണ്ടവരാണ്. അതിനുള്ള തയ്യാറെടുപ്പാവട്ടെ ഇപ്പോഴത്തെ ഈ പ്രയത്നം. എല്ലാവരെയും ഭഗവാനും പ്രകൃതീശ്വരിയായ ഈ മായാസ്വരൂപിണിയായ ശരീരത്തിൻ്റെ ഉപജ്ഞാതാവായ ഈ ദേവിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.